നമസ്കാരം, മറ്റൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ വെണ്ട നടാനാണ് പോകുന്നത്. നമ്മൾ പ്രോട്രയിൽ വെണ്ടകൾ ഇതാ സാഹിബാനത്തുപ്പെട്ട വെണ്ടേനെ നമ്മളിപ്പോൾ പ്രോട്രയിൽ മുളപ്പിച്ച് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ നടുന്നോണ്ടുള്ള ഗുണം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് മണ്ണൊരുക്കി അടിവളങ്ങൾ കൊടുത്ത് മൾച്ചിങ് ഷീറ്റ് വിരിച്ച് വളം കമ്പോസ്റ്റായി നന കൊടുത്ത് എല്ലാ പരിപാടികളും കഴിഞ്ഞതിന് ശേഷം 10-ാം ദിവസം നമുക്ക് ഇത് നടുന്ന രീതിയിലാണ് നമ്മളിവിടെ സെറ്റാക്കിയിട്ടുള്ളത്. ഇത് കണ്ട ഈ ഒരു രീതിയിലാണ് നമുക്ക് എല്ലാ പരിപാടികളും കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ പറിച്ചു കണ്ട് നമുക്ക് സൂപ്പറായിട്ട് നടാം. ഇങ്ങനെ നമുക്ക് നടുകയാണെങ്കിൽ നമുക്ക് ആ 10 ദിവസത്തെ ഗ്യാപ്പ് നമുക്ക് ഏതായാലും തയ്യുമ്മ കിട്ടും. പിന്നെ ഡയറക്റ്റ് തയ്യ് നടാം, എന്നാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടും. പുഴുക്കളൊക്കെ ഉണ്ടല്ലോ, പുഴുക്കളൊക്കെ കട്ട് ചെയ്ത് കണ്ട് ഇതെല്ലാം നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ നമ്മൾ കൃഷി ചെയ്ത് കണ്ട് ഫുള്ള് സെറ്റാക്കി വെക്കുകയാണ്. ഈ ഭാഗത്ത് എല്ലാം നമ്മൾ വെണ്ടകൾ ഇതെല്ലാം നമ്മൾ പറിച്ച് നട്ടിട്ടുള്ളത്. ഇപ്പോൾ നമ്മളിത് ഹാർവെസ്റ്റിങ് തുടങ്ങിയത് ഈ ഭാഗമൊക്കെ നമ്മൾ ഹാർവെസ്റ്റിങ് തുടങ്ങി. അതിൻ്റെ ഇടയിൽ നമ്മൾ ചീരകളും കൃഷി ചെയ്തിട്ടുണ്ട്. ഇതിനി നമ്മൾ എങ്ങനെയാണ് നടുക എന്നുള്ളതിൻ്റെ വീഡിയോ തന്നെ ഇന്ന് നമ്മളെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. ഏതായാലും നമ്മളെ വീഡിയോ ആയിട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി. ആവും ബൈ. നമ്മൾ ഹോളുള്ള മൾച്ചിങ് ഷീറ്റിലാണ് നമ്മൾ ഇപ്രാവശ്യം ഇടുന്നത്. ഇപ്പോൾ നമ്മൾ കോഴിക്കാഷ്ട ഇതുപോലെ നമ്മൾ ഓരോ പിടിയും നമ്മൾ ഇതിലിടുന്നത്. ഇതിൻ്റെ അടിയിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ വിരൽ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക, ജസ്റ്റ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക, ജസ്റ്റ് തട്ടി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമുക്ക് ചെയ്യാനുള്ളത്. ഇത് നമുക്ക് ഏകദേശം ഒരു 30 ദിവസം കൊണ്ട് നമുക്ക് ഓരോ വെണ്ടകൾ അറവ് തുടങ്ങാനാവും. ആ ഒരു രീതിയിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ കൃഷി ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് സമയം ലാഭിക്കുക, അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ഹാർവെസ്റ്റിങ്ങും തുടങ്ങാം. ഇതിൻ്റെ നമ്മളിപ്പോൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ നടുമ്പോൾ നല്ല രീതിയിൽ വെള്ളം ഡ്രിപ്പിലൂടെ വെള്ളം നമ്മൾ കയറ്റി വിടണം. കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ ഡ്രിപ്പിലൂടെ ഈ ഭാഗമൊക്കെ നനഞ്ഞ് നിന്നിട്ടുണ്ട്. ഏത് സമയത്തും നമുക്ക് രാത്രിയിലായാലും ഉച്ചക്കായാലും നമുക്ക് ഏത് സമയത്തും നമുക്ക് നടാട്ടാ. ഇങ്ങനെ ഇതുപോലെ നമുക്ക് കിട്ടും. വേരുകളൊക്കെ കണ്ടാൽ അത്യാവശ്യം നല്ല രീതിയിൽ റൂട്ട് ഇളകിയിട്ടുണ്ട്. ഇത് നമുക്ക് നേരെ ഇതിലോട്ട് ഇട്ട് കണ്ട് ചെയ്യാവുന്നതാണ്. റൂട്ട് പൊട്ടി പോവുകയാണെങ്കിൽ തൈകൾക്ക് വാട്ടുണ്ടാവുള്ളൂ. നമുക്ക് റൂട്ട് ഇതാ ഇതുപോലെ തട്ടിക്കണ്ട് നടുകയാണെങ്കിൽ നമുക്ക് ഒരു പ്രശ്നവുമില്ല. കാരണം വെച്ചാൽ ഇതാ ഈ റൂട്ടിൽ എന്തെങ്കിലും ഒരു ഡാമേജ് ഉണ്ടാകുമ്പോഴേ ഇതിന് വാട്ടുണ്ടാവുള്ളൂ. അല്ലാത്ത പക്ഷം ഒരിക്കലും ഈ തൈകൾ നശിച്ചു പോവില്ല. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ചെറിയ തവളകളൊക്കെ കയറി വെട്ടും. നടുകയാണെങ്കിൽ നമ്മൾ വിത്തുകൾ നടുകയാണെങ്കിൽ തവളകളൊക്കെ വെട്ടും. പിന്നെ നമ്മൾ പ്രോട്രയിൽ മുളപ്പിച്ചിടുകയാണെങ്കിൽ തവളകൾ വെട്ടാൻ സാധ്യത കുറവാണ്. കാരണം വെച്ചാൽ അതിൻ്റെ തണ്ടൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഹാർഡായിട്ടുണ്ടാവും. നമ്മൾ സോഫ്റ്റിൽ ഉള്ള ഇതാ ഇതുപോലുള്ള തണ്ട് ഉണ്ടാവും. ഈ തണ്ട് ഉണ്ടാവുമ്പോൾ തവളകളും അതുപോലെ തന്നെ പുൽച്ചാടികളൊന്നും വെട്ടൂല. പുൽച്ചാടികളൊക്കെ നല്ല രീതിയിൽ വെട്ടി നശിപ്പിക്കും നമ്മളെ മറ്റേ വിത്ത് നടുകയാണെങ്കിൽ. അപ്പോൾ ഇങ്ങനെ നമ്മൾ നട്ടിട്ട് പെട്ടെന്ന് പരിപാടി തീർത്ത് പോവാം. നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് ഒരു 2-3 സെൻറ്റ് ഒരുമിച്ച് ഒരാൾക്ക് പെട്ടെന്ന് നട്ടു പോവാം. വളങ്ങളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടെ നമുക്ക് ഇട്ട് കണ്ട്. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തോളി. ഏതായാലും പുതു പുത്തൻ വീഡിയോസുമായിട്ടൊക്കെ വീണ്ടും കാണാം. ബൈ.